എല്ലാ നമസ്കാരം, ഇത് കാശിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പം കാശിയിൽ പോയ സമയത്ത് എനിക്ക് അയച്ചു തന്നൊരു വീഡിയോ ആണ്. ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഏകദേശം ഒരു വർഷത്തോളം കാലം ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ഈ കോവിഡിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ആളും പേരൊന്നുമില്ല. പക്ഷേ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ കാണുന്നത് മണികർണിക ഘാട്ടാണ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള 24x7 ആൾക്കാരെ ദഹിപ്പിക്കുന്ന ഒരു സ്ഥലമാണിത്. ഏകദേശം ഒരു 1500 വർഷം പഴക്കമുള്ള ഒരു തീനാളത്തിൽ നിന്ന് അവർ പിന്നും പിന്നും ആ ഒരു തീനാളം ഉപയോഗിച്ച് ആൾക്കാരെ ദഹിപ്പിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു വിശ്വാസം ഇവിടെ ഉണ്ട്. ഗേറ്റ് വേ ഓഫ് ഡെത്ത് എന്നും ഒരുപാട് വിശേഷണങ്ങളുള്ളൊരു സ്ഥലമാണ് ഈ മണികർണിക ഘാട്ട് എന്ന് പറയുന്നത്. ഞാനൊക്കെ ഈ കോവിഡ് സമയത്താണ് ഇവിടെ വരുന്നത്. സെക്കൻഡ് വേവിലായിരുന്നു. അപ്പം രാവിലെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട്, ഇപ്പം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ 8 മണിക്ക് ഇറങ്ങുമ്പം നേരെ ഞാൻ ഇവിടെയാണ് വരാറുള്ളത്. ഇവിടെ വന്നിട്ട് രാവിലത്തെ ആരതിയൊക്കെ ആ സമയത്ത് കഴിയും. അത് അപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വന്നിട്ടൊരു അവിടെ നല്ല ഷോപ്പുകളുണ്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന. കേരള കഫേ എന്നൊക്കെ പറയുന്നുണ്ട് ഫുഡുണ്ട്. അതൊക്കെ തന്നെ രാവിലെ സൗത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് ഫുഡും കഴിച്ചിട്ടൊക്കെയാണ് ഞാൻ തിരിച്ച് പോയി കിടന്ന് ഉറങ്ങുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം ഞാൻ ജീവിച്ച ഒരു സ്ഥലമാണിത്. എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ് ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. അതൊക്കെ തന്നെ ഈ മണികർണിക ഘാട്ടെന്നൊക്കെ പറയുന്നത് ശരിക്കും മനുഷ്യൻ ഒരു തവണയെങ്കിലും വന്ന് കാണണം. ബിയോണ്ട് റിലീജിയൻ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, മനുഷ്യനെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. കാരണം ഒരു കൂട്ടം ആൾക്കാരെ ഒരു സ്ഥലത്തിട്ട് ഇങ്ങനെ ദഹിപ്പിക്കുന്ന ഒരു വ്യൂ ഉണ്ട്, അതും കണ്ടിന്യൂസ് ആയിട്ട്. ആൻഡ് വേറൊരു ബാച്ച് അവിടെ വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യവും കൂടെ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ജീവിതത്തിൽ ഇന്നും ഇങ്ങനെയൊക്കെ പോകുന്നതിൽ വലിയൊരു കാരണം കാശിയാണ്. കാശിയൊക്കെ എനിക്ക് അത്ര പ്രിയപ്പെട്ടതാണ്. നമ്മളോട് എന്താ പറയുക, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ കാശി സന്ദർശിക്കുക. അപ്പം മനസ്സിലാവും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നും ഇല്ലെന്ന് പറഞ്ഞാലും ഇതാണ് അവസാനം.